മഹാകുംഭമേളയ്ക്കിടെ ഹിന്ദുമതത്തെ പരിഹസിച്ച് ചോദ്യങ്ങൾ. യൂട്യൂബറെ അടിച്ചോടിച്ച് Nagasanyasi. ഹിന്ദുമതത്തിലെ ഏറ്റവും വലുതും വിശുദ്ധവുമായ ഉത്സവങ്ങളിലൊന്നായ മഹാകുംഭമേള ജനുവരി 13-നാണ് ആരംഭിച്ചത്. ലക്ഷക്കണക്കിന് സന്യാസിമാരും വിശ്വാസികളും മേളയിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇത്തരമൊരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. സ്വാത്വികരായതുകൊണ്ട് തന്നെ സന്യാസിമാരിൽ ചിലരെ പല യൂട്യൂബർമാരും പരിഹസിക്കുന്നതായി നേരത്തെ പരാതികൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇത്തരത്തിൽ അസംബന്ധമായ ചോദ്യമുന്നയിച്ച യൂട്യൂബറെ ഗതികെട്ട് തല്ലേണ്ടി വന്ന നാഗസാധുവിന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ധ്യാനനിമഗ്നനായിരിക്കുന്ന നാഗസാധുവിന്റെ അടുത്ത് ഒരു യൂട്യൂബർ മൈക്കും പിടിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യം അദ്ദേഹം യൂട്യൂബറുടെ ചോദ്യങ്ങൾക്ക് ശാന്തമായി ഉത്തരം നൽകി. എന്നാൽ പിന്നെ നിരവധി അസംബന്ധ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. ഹിന്ദുമതത്തെ പരിഹസിക്കും വിധം ചോദ്യങ്ങൾ തുടങ്ങിയതോടെ യൂട്യൂബറെ അദ്ദേഹം അടിച്ചോടിക്കുകയായിരുന്നു. മഹാരാജജി, നിങ്ങൾ എപ്പോൾ മുതലാണ് സന്യാസി വിഭാഗത്തിൽ ചേർന്നത് എന്നായിരുന്നു യൂട്യൂബറുടെ ആദ്യ ചോദ്യം. അതിന് സമാധാനത്തോടെ സന്യാസി ഉത്തരം നൽകി. എന്നിരുന്നാലും യൂട്യൂബറുടെ ആവർത്തിച്ചുള്ള ചോദ്യം അദ്ദേഹത്തിന്റെ ക്ഷമയുടെ പരിധി പരീക്ഷിക്കുന്നതായി തോന്നി. നിങ്ങൾ ഏത് ദൈവത്തിന്റെ ഭജനയാണ് പാടുന്നത് എന്ന ചോദ്യമാണ് സന്യാസിയെ ചൊടിപ്പിച്ചത്. ഇതോടെ സന്യാസി അദ്ദേഹത്തെ തല്ലി ഓടിക്കുകയായിരുന്നു. അടിമുടി ഭസ്മം പൂശിയും എണ്ണിയാലൊടുങ്ങാത്ത രുദ്രാക്ഷമണികളുടെ മാലയും നീണ്ട ജടയുമാണ് നാഗസന്യാസിമാരുടെ പ്രത്യേകതകൾ. ഇവരുടെ കണ്ണുകൾ എപ്പോഴും തീക്കുണ്ടം മാതിരി ജ്വലിച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടം കൊണ്ട് ഇവരെ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ കാണുക എന്നതിന് ഭാഗ്യം ചെയ്യണം. സാധാരണ ജനങ്ങളുമായി ഇടപഴകുന്നതിൽ ഒട്ടും താല്പര്യമില്ലാത്ത ഇവർ കുംഭമേളകളിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഇങ്ങനെയുള്ളവർക്കിടയിലേക്കാണ് യൂട്യൂബർ ചോദ്യവുമായി എത്തിയത്.